ചോ അച്ഛാ, ഉറങ്ങണോ അച്ഛാ?
ഏ ആ ഉറങ്ങണം, നീ പോ, ഞാൻ കുറച്ച് ഉറങ്ങിക്കോട്ടു.
ഉറങ്ങണ? അല്ല അച്ഛോ, ഞാൻ നേരത്തെ അവിടെ വെച്ച് പറഞ്ഞില്ലേ, ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയതാ.
ഡേ പോടാ, നിങ്ങളൊക്കെ വളർന്ന വലുതാ, നിൻ്റെയൊക്കെ തോന്നി പോടാ. എനിക്കെന്ത്
അച്ഛാ എന്തിനാ അങ്ങനെ പറയണേ?
ഇതാളെ അവരുടെ കാശ് ഞാൻ കിടന്ന് ഉറങ്ങിക്കോട്ടെ, നീക്ക് എന്താണ് ചെയ്യണേ? എനിക്കെന്ത്
അച്ഛൻ എണീറ്റേ, എണീക്കച്ചാ.
ഡേ ഇറങ്ങാ, ഞാനിവിടെ കിടക്കട്ടെ, നീ പോ, എന്നിട്ട് പോ.
ഡാ കേശു, ഇതൊക്കെ ചെറിയ കാര്യമല്ലേ, വിട്ടുകളാ.
ചെറിയ കാര്യമോ? ഒന്നാമത് ഞാനാണ് അവനെ വഷളാക്കണമെന്ന് പരക്കെ പറച്ചിലുണ്ട്. ഡേ ലിക്കർ ടേസ്റ്റ് ചെയ്യുന്നത് ചെറിയ കാര്യമാണോ? എന്നാടാ നിനക്ക് അങ്ങനെ വേണമെങ്കിലേ നീ പുറത്തു പോയി കഴിക്കരുത്, അച്ഛന് നാണക്കേടാണ്. ഞാൻ മാറ്റിടാ, വീട്ടിൽ നിന്ന് കഴിയടാ.
എന്തൊരു ഇങ്ങനെയൊക്കെ പറയണേ?
എന്താടാ കേശു അച്ഛനും മോനും കൂടെ സംസാരം?
ഓ എല്ലാവരും കാഴ്ചക്കാരായിട്ട് നിൽക്കണല്ലേ?
പിന്നെ ഭയങ്കര കൗതുകമുള്ള കാഴ്ചയല്ലേ, കണ്ട് ഞങ്ങളിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്.
എന്തോ ശ്രീ ചുമ്മാ ഓരോന്നും കിടന്ന് പറഞ്ഞോണ്ടിരിക്കണ.
അത് ശീലായി പോയതല്ല അമ്മായി, മാറൂല.
കേശു, കൂടുതൽ ഇമോഷണൽ ഡ്രാമയൊന്നും കാണിക്കാൻ നിൽക്കണ്ട. നീ പെട്ടെന്ന് പറഞ്ഞപ്പോൾ അറിയാതെ ഞാൻ ഓട്ടോമാറ്റിക്കലി കൈ വീശിപ്പോയി.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, കരണത്തടി കൊള്ളാൻ ഏറ്റവും കൂടുതൽ ഭാഗ്യം കിട്ടിയേക്കുന്ന ഇവനാണ്. ഞാൻ തന്നെ എത്ര എണ്ണം കൊടുത്തിട്ടുണ്ട്.
ചുമ്മാരി.
അച്ഛാ ചോ
എന്താടാ? ഏ
അച്ഛൻ ഇങ്ങനെ ഇരിക്കണേ?
ഞാൻ പിന്നെ ഇങ്ങനെ ഇരിക്കണം, കിണിക്കണ ഇങ്ങനെ ഇരിക്കടാ.
എന്തരച്ചാ?
പിന്നെ എന്തേ?
അച്ഛൻ എന്നോട് ഇങ്ങനെ ദേഷ്യത്തിലല്ലാതെ സ്നേഹത്തോടെ സംസാരിച്ചാൽ ഞാൻ അവിടെ നിന്ന് പോകുള്ളൂ.
എടാ ഇന്നോ നാളെയോ ലിക്കർ ടേസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നിടത്ത് ഞാൻ നിന്നോടാ സ്നേഹത്തോടെ പെരുമാ.
ഡേയ്
എടാ ഞാൻ പറയട്ടാ കാടാ. എടാ ഇന്നോ നാളെയോ ലിക്കർ ടെസ്റ്റ് ചെയ്യാൻ, എടാ ഞാൻ പറഞ്ഞത് നീ മിണ്ടാ ചേട്ടാ, മിണ്ടാടാ. നീ അടുത്ത് മൂന്നെണ്ണം തരടാ നീ ഇവിടെ. എടാ കേശു, ഇവനെ ഞാൻ ഇന്ന് മണ്ട അടിച്ച് ഞാൻ പുളക്കും.
ഡേയ്
എടാ ഇന്നോ നാളെയോ ലിക്കർ ടേസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന നിൻ്റെ അടുത്ത് ഞാൻ ഇന്ന് സ്നേഹത്തോടെ പെരുമാറുന്നത് രക്ഷപ്പെട്ടു. നീ പറ.
ഡേയ്, നീ ഞാൻ പറയണില്ല, പോ.
കളിക്കലോ കാര്യം പറ മാമ. ഉമ്മ ഇവിടെ സീരിയസ് ആയിട്ട് സംസാരിച്ചിരിക്കുമ്പോ അതിനിടെ ഞാൻ
നീ അടി വാങ്ങിച്ചോട്ടെ പോളാടേ. പിന്നെന്തോന്നു
കേശുടാ നിർത്തടാ. ഇവിടെ എല്ലാവരെക്കാളും വിശ്വാസം ഞങ്ങൾക്ക് നിന്നെ തന്നെയാ. പക്ഷെ നീ തന്നെ ഇങ്ങനെ കാണിക്കുമ്പോഴാ.
അച്ഛാ
കുറച്ചുകൂടെ കയറിട്ട് അച്ഛാ, എന്താ അച്ഛാ കയറി വരെയാണ് സെന്റിമെന്റ്സ് അടിക്കാൻ പറ്റണില്ലല്ലേ കയറാൻ?
സമ്മതിക്കുന്നില്ലല്ലോ.
സമ്മതിക്കില്ലല്ലേ? കുറെ നേരം നിന്നെ നോക്കണ്. എൻ്റെ കള്ളക്കരച്ച് കരയാൻ വേണ്ടി നീ ഇങ്ങനെ കയറി വരെയാണ്, പിന്നെ ഡൗൺ ആയി പോകും, പിന്നെയും കരയാൻ ശ്രമിക്കുകയാണ്. നടക്കൂല, കര ആദ്യം. എന്നിട്ട് വാ അച്ഛനെ വിളിച്ചോണ്ട്.
വലിയ പുരുഷൻ കളിക്കാൻ നോക്കിയതാ ചപ്പാളിപ്പോയി.
ലച്ചു, എന്തോന്ന് ലച്ചു, ചുമ്മാ എന്തെങ്കിലും വിഷയം ഉണ്ടായാലും കടിച്ചു നോക്കി പ്രശ്നം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഉണ്ടായിരുന്നൂടെ?
അത് കറക്റ്റാണ്. എന്തെങ്കിലും കിട്ടിയാ പിന്നെ വിടൂല.
ഓ ഹലോ,
അല്ല, ഓട്ടോമാറ്റിക്കായിട്ട് വന്നു പോയതാണ്.
ആ അതാ ഇവിടെ വിങ്ങി പൊട്ടി കരഞ്ഞു തുടങ്ങി കേട്ടാ.
എന്തടാ? അയ്യോ അല്ല, ചാള് മൂക്കട വാക്കണ ഞാൻ തലയിട്ടടിച്ചിരിക്കാൻ നോക്കിയോ കരയണ്.
സോറി അച്ഛാ.
മക്കളെ പോട്ടെ, അച്ഛൻ ഇതുപോലെ പണ്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ടേ, പോട്ടെ, ഇനി അങ്ങനെ ചെയ്തായിരുന്നാ മതി കേട്ടാ. ഇതാ കുട്ടവൻ്റെ അടുത്ത് പോ, കുട്ടവനെ ആശ്വസിപ്പിക്കും. ചേട്ടാ പോടാ. ആ കുട്ടവൻ്റെ അടുത്ത്, കുട്ടവൻ്റെ അടുത്തല്ലേ, കുട്ടവൻ്റെ അടുത്തല്ലേ.
ഒരു കാര്യം ചെയ്യ്. ഈ ഒരു സന്തോഷത്തില്ലേ ഒരു സാധനം കൂടെ വാങ്ങിച്ച് രണ്ടുപേരും കൂടെ തന്നെ അടിച്ച് രസിക്കുക.
പോടാ.
സന്തോഷമല്ലടാ ഇത്.
അതാ കുഴപ്പമില്ലടാ കേട്ടാ, കുഴപ്പമില്ല.
ടേസ്റ്റ് ചെയ്യാം. അടിച്ച് കഴി.
എന്തോ ടേസ്റ്റ് ചെയ്യാന്നൊക്കെ.
ടേസ്റ്റിനെന്തര്?
കുടിക്കൂ.
ഞാൻ
അല്ല, സാധനം വാങ്ങിച്ചെന്നെ കുടിക്കുമെന്ന്.
നിന്നെന്ത് കുടിക്കാത്ത?
കുടിച്ചോണ്ട് വാ, അപ്പം കാണാം.
ആ എന്നിട്ടാണ് നീ കാണാൻ.
എന്നാലും കുടിക്കല്ലെന്ന് പറയരുത്, എന്നാലും കുടിക്കല്ലെന്ന് പറയരുത്. കുടിച്ചോണ്ടോ അപ്പൊ കാണാന്ന്, അപ്പൊ കുടിക്കേ.
ആ.
എന്താന്ന് വെച്ചത്? മക്കളെ കേശു, കുഴപ്പമില്ലടാ, എല്ലാവർക്കും ഒരു തെറ്റ് പറ്റും. പലരും നമ്മളെ പല കാര്യങ്ങളും വച്ച് നീട്ടി പ്രലോഭിപ്പിക്കാൻ നോക്കും. നമ്മളതൊന്നും വീഴരുത്. മദ്യമായിക്കോട്ടെ, എന്തായാലും നമ്മളെപ്പോഴും നമ്മുടെ കുടുംബത്തിനെ മറന്നൊന്നും ചെയ്യരുത് കേട്ടാ. കുടുംബത്തിന്റെ സന്തോഷമാണ് ആ കേട്ടല്ലേ?
നമ്മുടെ സന്തോഷം.
ആ അത്രേ ഉള്ളൂ അച്ഛന് പറയാം. ആ അത്രേ ഉള്ളൂ.
എല്ലാം കഴിഞ്ഞിട്ട് ഒരു ഉമ്മാങ്ങൾ കൊടുത്താൽ മതി ഏട്ടാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.